അടിമാലി മച്ചിപ്ലാവിൽ പണികഴിപ്പിച്ചിട്ടുള്ള ലൈഫ് ഫ്ളാറ്റ് സമുച്ചയത്തിലെ പരാധീനതകൾ പരിഹരിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുന്നതായി അടിമാലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം പറഞ്ഞു. പാർപ്പിട സമുച്ചയത്തിലെ അറ്റകുറ്റപ്പണികൾ ഉൾപ്പെടെ വിവിധങ്ങളായ പ്രശ്നങ്ങൾക്കാണ് പരിഹാരം കാണേണ്ടത്. ഇക്കാര്യങ്ങളിലൊക്കെയും വൈകാതെ പ്രശ്നപരിഹാരം കാണാനാകുമെന്നാണ് കരുതുന്നതെന്നും അനസ് ഇബ്രാഹിം വ്യക്തമാക്കി.
അടിമാലി ഗ്രാമപഞ്ചായത്തിലെ മച്ചിപ്ലാവിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ലൈഫ് പാർപ്പിട സമുച്ചയത്തിൽ വിവിധങ്ങളായ പരാധീനതകൾ നിലനിൽക്കുന്നുണ്ട്. ഇക്കാര്യങ്ങളിൽ പ്രശ്നപരിഹാരം വേണമെന്ന പാർപ്പിട സമുച്ചയത്തിലെ കുടുംബങ്ങളുടെ ആവശ്യത്തിന് ഏറെ നാളത്തെ പഴക്കമുണ്ട്. പാർപ്പിട സമുച്ചയത്തിലെ മാലിന്യ സംസ്കരണം ഉൾപ്പെടെ കാര്യക്ഷമമായി നടത്തേണ്ടതുണ്ട്. കെട്ടിടത്തിലെ അറ്റകുറ്റപ്പണികൾ ഉൾപ്പെടെ വിവിധങ്ങളായ പ്രശ്നങ്ങൾക്കാണ് പരിഹാരം കാണേണ്ടതുള്ളത്. ഈ സാഹചര്യത്തിലാണ് ലൈഫ് ഫ്ളാറ്റ് സമുച്ചയത്തിലെ പരാധീനതകൾ പരിഹരിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുന്നതായി അടിമാലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം അറിയിച്ചത്.
അടിമാലി ഗ്രാമപഞ്ചായത്ത് മച്ചിപ്ലാവിൽ സ്ഥിതി ചെയ്യുന്ന ലൈഫ് മിഷൻ ഫ്ളാറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഞ്ചായത്ത് ശുചിത്വ മിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടും അതുപോലെ ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മീറ്റിങ്ങുകൾ ചേർന്നിരുന്നു. അതിന്റെ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തിയിരുന്നു. ആ, ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ ആ, ആറ് മാസം എട്ട് മാസക്കാലം മുമ്പ് അതിന്റെ മെയിന്റനൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏകദേശം രണ്ടര കോടി രൂപയോളം വരുന്ന എസ്റ്റിമേറ്റ് എടുത്തു നൽകിയിരുന്നു. ആ, ഗവൺമെന്റ് അത് അനുഭാവപൂർവ്വം പരിഗണിക്കുകയും ആ, അതിന്റെ പകുതി തുകയോളം ആ, പകുതി വർക്ക് ചെയ്യുന്നതിനുള്ള സാങ്ഷൻ ആയിട്ടുണ്ട്. അത് ഗവൺമെന്റ് ഉടൻ തന്നെ അതിന്റെ തീരുമാനമാകുന്ന മുറയ്ക്ക് അടിയന്തരമായി ലൈഫ് മിഷൻ ഫ്ളാറ്റുമായി ബന്ധപ്പെട്ടുള്ള അടിയന്തര നടപടികൾ പഞ്ചായത്ത് സ്വീകരിക്കുമെന്ന് അറിയിക്കുന്നു.
ലൈഫ് പാർപ്പിട സമുച്ചയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രശ്നങ്ങൾക്ക് വൈകാതെ പ്രശ്നപരിഹാരം കാണാനാകുമെന്നാണ് കരുതുന്നതെന്നും അനസ് ഇബ്രാഹിം വ്യക്തമാക്കി. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.